ഇംഗ്ലണ്ടിലെ പല സ്കൂളുകളും നാളെ കുറച്ച് വൈകിട്ടാണെങ്കിലും സ്കൂളിൽ വന്നാൽ മതിയെന്നാണ് വിദ്യാർത്ഥികളോടും പാരൻസിനോടും പറഞ്ഞിരിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, അമ്പത്തെട്ട് വർഷത്തിന്റെ കാത്തിരിപ്പിന് ശേഷം ഇംഗ്ലണ്ടിലേക്ക് ഒരു ലോക Football കിരീടം കൊണ്ടുവരുമെന്ന പ്രതീക്ഷയിൽ സ്കൂൾ വിദ്യാർത്ഥികൾ ഉറക്കമൊഴിച്ചിരുന്ന് Euro cup ഫൈനൽ കാണുമെന്നതിനാലാണ്. ഗാരത്ത് സൗത്ത് ഗേറ്റിന്റെ ത്രീ ലയൺസ് ഇന്ന് രാത്രി സ്പാനിഷ് പടയെ നേരിടുകയാണ് ബെർലിനിൽ. ഫിഫ റാങ്കിങ്ങിൽ അഞ്ചാം സ്ഥാനത്താണ് ഇംഗ്ലണ്ട്, സ്പെയിൻ ആകട്ടെ എട്ടാം സ്ഥാനത്തും. എന്നാൽ സ്പെയിനിന്റെ കറണ്ട് ഫോം വെച്ച് നോക്കുമ്പോൾ ഇംഗ്ലണ്ടിന്റെ കിരീട പ്രതീക്ഷകൾ അത്ര എളുപ്പമാകാൻ സാധ്യതയില്ല. യൂറോ കപ്പിൽ ഇംഗ്ലണ്ടിന് സ്പെയിനുമേൽ മികച്ചൊരു ഹിസ്റ്ററിയാണുള്ളത്. ഏറ്റുമുട്ടിയ മൂന്ന് തവണയിൽ രണ്ട് തവണയും ജയം ഇംഗ്ലണ്ടിനൊപ്പമായിരുന്നു. ഓരോ കളിയിലും വ്യക്തമായ ആധിപത്യത്തോടെയാണ് സ്പെയിൻ ഇത്തവണ ഫൈനലിലെത്തിയിരിക്കുന്നത്. ഇംഗ്ലണ്ടാകട്ടെ ലാസ്റ്റ് മിനിറ്റ് ഗോളുകളുടെ പിൻബലത്തിലും. ശക്തരായ എതിരാളികളെ ഇത്തവണ യൂറോ കപ്പിൽ ഇംഗ്ലണ്ടിന് നേരിടേണ്ടതായി വന്നില്ല. എന്നാൽ സ്പെയിൻ ആകട്ടെ ക്രൊയേഷ്യ, ഇറ്റലി, ജർമ്മനി, ഫ്രാൻസ് എന്നീ വമ്പന്മാരെ തോൽപ്പിച്ചാണ് ഫൈനലിലെത്തിയിരിക്കുന്നത്. ഇംഗ്ലണ്ട് അടിച്ചതിനേക്കാൾ ഇരട്ടി ഗോളുകളാണ് സ്പാനിഷ് പട എതിരാളികളുടെ നെറ്റിൽ അടിച്ചു കയറ്റിയത്. ഇംഗ്ലണ്ട് ഏഴ് ഗോളുകൾ നേടിയപ്പോൾ സ്പാനിഷ് പട പതിമൂന്ന് ഗോളുകളാണ് കഴിഞ്ഞ ആറ് മത്സരത്തിൽ നേടിയത്. റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ ബെല്ലിംഗ്ഹാം, ക്വാർട്ടർ ഫൈനലിൽ സാക്ക, സെമി ഫൈനലിൽ ഒലി വാറ്റ്കിൻസ് എന്നിവരുടെ പ്രകടനത്തിന്റെ ബലത്തിലാണ് ഇംഗ്ലണ്ട് ഇത്തവണ ഫൈനലിലെത്തിയിരിക്കുന്നത്. ഇംഗ്ലണ്ടിന്റെ യൂറോ കപ്പിലെ പേടി സ്വപ്നമായ പെനാൽറ്റികൾ ഇത്തവണ അതിജീവിക്കാൻ ഇംഗ്ലണ്ടിന് കഴിഞ്ഞിട്ടുണ്ട്. ക്വാർട്ടർ ഫൈനലിലെ ഷൂട്ടൌട്ട് പെനാൽറ്റിയും സെമി ഫൈനലിലെ കെയ്ന്റെ പെനാൽറ്റിയും അടക്കം ആറ് പെനാൽറ്റികളും ഇംഗ്ലണ്ട് ഇത്തവണ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പെനാൽറ്റി ഷൂട്ടൌട്ടിന്റെയും ആവശ്യമില്ലാതെയാണ് സ്പെയിൻ ഇത്തവണ ഫൈനലിൽ എത്തിയിരിക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. യൂറോ കപ്പിൽ ഈ ബഹുമതി നേടുന്ന ആദ്യത്തെ രാജ്യമാണ് സ്പെയിൻ. ലോക ഫുട്ബോളിലെ പ്രായം കുറഞ്ഞ രണ്ട് താരങ്ങൾ മത്സരിക്കുന്നെന്ന പ്രത്യേകതയും ഈ ഫൈനലിലുണ്ട്. ഇംഗ്ലണ്ടിന്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് താരം കോബി മൈനുവും സ്പെയിനിന്റെ ബാഴ്സലോണ താരം ലാമിൻ യമാലും ഇന്ന് ബെർലിനിൽ ഏറ്റുമുട്ടാൻ പോവുകയാണ്. യൂറോ കപ്പിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഗോൾ സ്കോറർ എന്ന ബഹുമതിയുമായിട്ടാണ് പതിനേഴുകാരൻ ലാമിൻ യമാൽ ഇന്ന് കളത്തിലിറങ്ങുന്നത്. കഴിഞ്ഞ വർഷം നടന്ന വനിതാ ഫിഫ വേൾഡ് കപ്പ് ഫൈനലിൽ ഇംഗ്ലണ്ടിലെ പെൺസിംഹങ്ങൾ സ്പാനിഷ് പടയോട് തോറ്റിരുന്നു. ആ പ്രതികാരം ഇംഗ്ലണ്ടിലെ ആൺസിംഹങ്ങൾ തീർക്കുമെന്നാണ് ഇംഗ്ലീഷ് ആരാധകർ കരുതുന്നത്. Football ആരാധകരെ വളരെയധികം വിഷമിപ്പിച്ച സംഭവമായിരുന്നു രണ്ടായിരത്തി ഇരുപത് Euro cup ഫൈനലിൽ ഇംഗ്ലണ്ട് ഇറ്റലിയോട് തോറ്റതിനു ശേഷം അരങ്ങേറിയത്. പെനാൽറ്റി കിക്ക് പാഴാക്കിയ Marcus Rashford, Jadon Sancho, Bukayo Saka എന്നിവർക്കെതിരെ online വംശീയ അധിക്ഷേപമാണ് ഇംഗ്ലണ്ടിൽ പിന്നീട് അരങ്ങേറിയത്. അവർക്കൊക്കെ മറുപടി കൊടുക്കാനുള്ള അവസരമാണ് ഇന്ന് ഈ ടീം അംഗങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഫൈനലിൽ ഈ ടീമിൽ ആരെയാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഏത് സ്കോറിന് ഏത് ടീം ജയിക്കുമെന്നുള്ളത്.